അജയൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം നാളെ നടക്കാൻ പോകും. പക്ഷെ ഓനില്ലാണ്ടായിപ്പോയി. പാവം എൻ്റെ മോള്. എൻ്റെ മോൻ മരിച്ചത് പാർട്ടിക്ക് വേണ്ടിയാ. പക്ഷെ പാർട്ടിക്കാരും തിരിഞ്ഞു നോക്കില്ല. ഞാൻ കുറ്റപ്പെടുത്തിയതല്ല. ഇനിയെങ്ങനെയാ ഞാൻ നന്ദി പറയണ്ടേ?
ഞാനല്ല, പാർട്ടിയാ തരുന്നത്. അങ്ങനെ കാണാവൂ. എന്നാ ഞാൻ ഇറങ്ങുന്നു. നാളെ കോടതിയിലൊരു ഹിയറിംഗ് ഉണ്ട്. അതാ രാത്രി തന്നെ ഇങ്ങ് വന്നത്.
ഈടത്തോളം വന്നിട്ട് മോൾ അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് ഒരുപടി പറ്റുവാരാതെ പോയാൽ ഓക്ക് സങ്കടാവും.
വാ.
കറി ചോദിക്കണേ.
ഇപ്പൊ കൊണ്ടേ. ഏ രാഘവട്ടാ, സഖാവ് ഇരുന്നാ സുജനെ വിളിക്ക്, എല്ലാരും വാ വാ വാ. മൂന്നാട്ടാ.
ആ
മുകുന്ദേട്ടാ, ഞാൻ താഴെ കണ്ടിനേനു, കേറി വരൂന്ന് അമ്മ പറഞ്ഞിനി.
ആ ആ എന്തല്ല സതീശ, മാലയിട്ടാ?
സുജക്ക് സന്തോഷായി. ആ അടുത്ത മാസം പോണം.
ആ
സൈസ എന്നാ വിളമ്പിക്കോ.
ആ എടുക്കാം.
ബിരിയാണിയാ? ഞാൻ കഴിക്കൂലല്ലോടോ.
അറിയപ്പാ, നാടൻ ചോറല്ലേ, വാ.
ചെല്ലി, പോയിട്ട് ഫുഡിന്റെ കാര്യങ്ങളും നോക്ക്.
ആ ശരി.
എല്ലാത്തിനും ഒരു ശ്രദ്ധ വേണം കേട്ടാ.
ആ, ഇതാണോ വിളമ്പുന്നത്?
അതെ, നിങ്ങളാരേനും?
ആ, ഞാൻ സഖാവിൻ്റെ പുതിയ ഗൺമാനാ.
ഓ
ആ, ഇത് സേഫ് ആണല്ലോ അല്ലേ?
അതെ,
ആ, അത് പ്രൊട്ടക്ഷൻ, ഫുഡിൽ പോയ്സൺ ഒന്നും ഇല്ലാന്ന് ചെക്ക് ചെയ്യണം. അത് ടെസ്റ്റ് ചെയ്യണമല്ലോ.
നല്ല ബുദ്ധിയാന്നല്ല സാറേ. നിങ്ങൾ ടെസ്റ്റ് ചെയ്താൽ നിങ്ങൾ ചത്തുപോയില്ലേ ഇതിൽ വിഷമുണ്ടെങ്കിൽ? ഒരു കല്യാണ വീട്ടിൽ വന്നിട്ട് ഇമാതിരി വർത്താനം പറയുന്നു. വിജയ്, ഇയാളാള് മോശമില്ലല്ലോ.
നമ്മൾ കുറച്ച് ഗൺമാന്മാരൊക്കെ കണ്ടിട്ടുണ്ട് സാറേ. വീട്ടിൽ പറയുന്നു.
മൂന്നേട്ടൻ നമുക്ക് ആരാന്ന് നിങ്ങൾക്കറിയാം. ഈടുന്ന് വർത്താനം പറയുമ്പോ ആലോചിച്ച് പറയണം കേട്ടോ. എന്റെ ഫിറോസ് ഏർന്നിട്ട് കിട്ടിയ ആളാ.
ചെല്ലി, വിളിക്കുന്നുണ്ട്. ചെല്ലടോ.
ആ,
നിന്റെ പേരെന്തെന്നാ പറഞ്ഞ?
അയ്യപ്പദാസ്.
അയ്യപ്പദാസെ, 19 വർഷമായിട്ട് ഈ മണ്ണി ചവിട്ടിയാ ഞാൻ നടക്കുന്നത്. പാർട്ടിക്ക് ചിലപ്പോൾ പേടിയുണ്ടാവും, പക്ഷെ എനക്കതില്ല. അതുകൊണ്ട് ബുദ്ധിമുട്ടാക്കരുത്.
ആരാപ്പത്?
ആ.
സാറെന്താ അന്തം വിട്ടിക്കുന്ന്? സാറ് വന്നേ, ഒരു കാര്യം പറയാണ്ട്. വാ സാറേ, ഒരത്യാവശ്യ കാര്യാന്ന്.
ഓ, ഡ്യൂട്ടിയിലാണ്.
ഓലക്കേണ് ഡ്യൂട്ടി. ഇങ്ങക്ക് കാറ്റുണ്ടാ? അയാൾ ചോറ് കഴിച്ച് വരുമ്പത്തേക്കു രണ്ടെണ്ണം അടിച്ചിട്ട് പോയിക്കോ. അയാൾ നിങ്ങളോട് പറഞ്ഞല്ലേ ഞാൻ കേട്ടിന്. മുകുന്ദൻ ഒതിർക്കില്ലാത്ത ചെറ്റ.
ഏ, ആ ആ.
ആ ഓ മാത്രല്ല, ഓന്റെ പാർട്ടിക്കാരും.
അല്ല, നിങ്ങള്?
എന്തെന്നാടാ വേറെ പാർട്ടിയായാല് ഈടെ പ്രവർത്തന സ്വാതന്ത്ര്യമുണ്ട, ജീവിക്കണ്ടേ? അതുകൊണ്ട് സഖാവെങ്കിൽ സഖാവ്. വയസ്സേ 36ആയി. പാനൂരുകാരനായോണ്ട് പെണ്ണും കിട്ടുന്നില്ല. കുരിപ്പ്. നിങ്ങക്ക് വേണ്ട. എന്റെ പൊന്നയ്യപ്പദാസേ, നിന്നോടുള്ള സ്നേഹം കൊണ്ടാ ഞാൻ പറയുന്നത്. കാര്യങ്ങളൊന്നും നീ വിചാരിക്കുന്ന പോലെയല്ല. ഇതെല്ലാം നേർച്ച കേസാ, ഏത് നിമിഷം തീരും. ഒരകലം പാലിച്ച് നടന്നോ. കൊല്ലാൻ വരുന്നവൻ പോലീസാണോ ഗൺമാനാ നോക്കൂല. ഏടുന്ന് എപ്പോഴും എന്തു സംഭവിക്കാം. ചിലപ്പോ ഇപ്പോ ഈ കല്യാണം വീട്ടുന്നായിരിക്കും പെട്ടെന്നൊരു ബോംബ്.
ആ, ആ.
ഇയാൾ ആരെന്ന് നീ വിചാരിച്ച്? 90 മുതലേ എതിർ പാർട്ടിക്കാർ ലിസ്റ്റിലെ ആദ്യത്തെ പേര് ഇയാൾതാ, പന്ന്യന്നൂർ മുകുന്ദൻ. ഇതുവരെ ഇയാളൊരു ബുദ്ധി കേന്ദ്രനു, പക്ഷെ ഇപ്പം പെട്ട്. ഏത് നീ പേപ്പറിലൊക്കെ വായിച്ചിട്ടുണ്ടാവും, വിനോദ് വധക്കേസ്. 2-3 കൊല്ലം മുമ്പ് തെയ്യം നടക്കുമ്പോൾ തീർത്ത് കളഞ്ഞില്ലേ, അതിൽ 9ാം പ്രതി അയാൾ. അവരുടെ പാർട്ടിയുടെ ശക്തിയേനു വിനോദ്. അപ്പൊ അവര് വെറുതെ വിടുവോ? നാളെ അതിന്റെ സാക്ഷി വിസ്താരം തുടങ്ങുന്ന, സൂക്ഷിച്ചോ.